ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഗ്രാമപഞ്ചായത്തിലേക്കും കോർപ്പറേഷനിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കുമൊക്കെ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്നതിന് പ്രധാനമായും നിശ്ചയിക്കുന്നത് പ്രാദേശിക വികസനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. എങ്കിലും അതോടൊപ്പം എക്കാലവും രാഷ്ട്രീയ കാര്യങ്ങൾ കൂടി വികസന കാര്യത്തെ പോലെ തന്നെ തെരഞ്ഞെടുപ്പിന് വോട്ടറെ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നിർണയിക്കുന്നതിന് കാരണങ്ങളായി മാറിയിട്ടുണ്ട്. 1990-ലെ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 14-ൽ 13 ജില്ലാ കൗൺസിലുകളിലും ഇടതുപക്ഷം വിജയിച്ചപ്പോൾ അന്ന് പ്രാദേശിക വികസന പ്രശ്നങ്ങളും വികസനവുമൊക്കെ ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ ഗൾഫ് യുദ്ധവും അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ നിലപാടും കേരളത്തിലെ വോട്ടർമാരിൽ സ്വാധീനം ചെലുത്തിയിരുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അന്നത്തെ ഇടതുപക്ഷം എടുത്തിട്ടുള്ള ശരിയായ നിലപാടും വലതുപക്ഷം UDF കേരളത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ പ്രിയപ്പെട്ടവരായി മൃദു സമീപനം അത്തരം വിഷയങ്ങളിൽ കൈക്കൊണ്ടതും UDF കോട്ടകളിൽ പോലും ഇടതുപക്ഷം വിജയിച്ചു വരുന്നതിന് കാരണമായിട്ടുണ്ട്. 2015-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ അന്നത്തെ UDF സർക്കാരിൻ്റെ കൊള്ളക്കെതിരെയുള്ള വലിയ വികാരം ഉയർന്നതുപോലെ തന്നെ ദേശീയ തലത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒരു വർഷം പൂർത്തീകരിച്ച ഘട്ടത്തിൽ രാജ്യത്ത് നടന്ന ആൾക്കൂട്ട അക്രമങ്ങൾ, മുഹമ്മദ് അഖ്ലാഖ് കൊല്ലപ്പെട്ടതുപോലുള്ള സംഭവങ്ങൾ, ആൾക്കൂട്ട അക്രമങ്ങൾ, മോബ് ലിഞ്ചിങ് ഉൾപ്പെടെ കേരളത്തിൽ വോട്ടർമാർ ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറുന്നതിന് കാരണമായിട്ടുണ്ട്. ഇടതുപക്ഷമാണ് ശരിയായ അർത്ഥത്തിൽ ആൾക്കൂട്ട അക്രമങ്ങൾക്കെതിരെയൊക്കെ തന്നെ ദേശീയ അടിസ്ഥാനത്തിൽ നിലപാട് കൈക്കൊണ്ടിട്ടുള്ളത് എന്നുള്ളതായിരുന്നു അന്ന് വോട്ടർമാരിൽ അത്തരമൊരു ചിന്ത വരുവാൻ കാരണമായിട്ടുള്ളത്. UDF അവിടെയും BJPയുടെ ഈ അപകടകരമായ നീക്കങ്ങൾക്കെതിരെ മൃദു സമീപനമാണ് കൈക്കൊണ്ടത്. 2020-ലെത്തി നിൽക്കുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിൻ്റെ ഒട്ടേറെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന ഇടപെടലുകൾ, ഈ കോവിഡ് കാലത്തെ മാതൃകാപരമായ പ്രതിരോധം എല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായ കാരണങ്ങളാണ്. ഇടതുപക്ഷ വിജയം സുനിശ്ചിതമാക്കുന്ന മറ്റു കാരണങ്ങൾ, ഒന്ന്, രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ് എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാർ തുടർച്ചയായി ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്നു, മതവർഗീയത ആളിക്കത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു. അവിടെയും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും മുസ്ലിം നേതൃത്വവും UDFും BJPയോട് മൃദു സമീപനം കൈക്കൊള്ളുന്നു. ഇത് ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പ് അനുകൂല സാഹചര്യം തീർക്കുകയാണ്. തീർച്ചയായും കേരളത്തിലെ സർക്കാരിൻ്റെ ജനക്ഷേമ ഇടപെടലുകൾക്കുള്ള പിന്തുണ കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. കേരളത്തിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളിൽ പലരെയും വ്യക്തിപരമായി പരിചയമുണ്ട്. വ്യക്തിപരമായി പരിചയമുള്ളവരും വ്യക്തിപരമായി പരിചയമില്ലാത്തവരുമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ 100% സീറ്റുകളിലും, അതായത് ജില്ലാ പഞ്ചായത്തിലും മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിലും മത്സരിക്കുന്ന മുഴുവൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സ്ഥാനാർത്ഥികളെയും കേരളത്തിലെ ജനങ്ങൾ വിജയിപ്പിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും, ആ സ്ഥാനാർത്ഥികളെല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. പരിചയമുള്ളവരും പരിചയമില്ലാത്തവരുമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.